കുറച്ച് നാളുകൾക്ക് മുൻപ് ആരോ പറഞ്ഞു, സെമിനാരിയിൽ ആരാധന കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ടോയ്ലറ്റിലിരുന്നാൽ കൂതാശപരമായ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കില്ല എന്ന്. അതിനെ സാധൂകരിക്കുന്ന സംഭവങ്ങളാണ് ഇന്ന് ചില വൈദികർ കാട്ടിക്കൂട്ടുന്നത്. malankara ഓർത്തഡോക്സ് സഭ ഏറ്റവും ഭക്തിയോടെയും പ്രാർത്ഥനകളോടും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ദിവസങ്ങളാണ് ഹാഷ ആഴ്ചയുടേത്. എന്നാൽ സാധാരണ വിശ്വാസികൾക്ക് പോലും വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ആരാധനാ രീതികളാണ് ചെന്നൈ ഭദ്രാസനത്തിലെ സേലം പള്ളിയിലെ യുവ വൈദികൻ കാട്ടിക്കൂട്ടുന്നത്. ദുഃഖ വെള്ളിയാഴ്ചയിൽ യേശു തമ്പുരാൻ കുരിശ് വഹിച്ചുകൊണ്ട് യെരുശലേം വീതിയിലൂടെ ഗോകുൽത്തായിലേക്ക് പോയതിൻ്റെ ഓർമ്മയെ കുറിക്കുന്നതാണ് ആരാധനാക്രമത്തിലെ ഒന്നാം പ്രദക്ഷിണം. അതിന് സഭ ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിയുടെ തെക്കേ വാതിൽ വഴി പുറത്തേക്കിറങ്ങി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് പള്ളിക്ക് ഒന്നര ചുറ്റ് പൂർത്തീകരിച്ച ശേഷം വടക്കേ വാതിൽ വഴി പള്ളിക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ അതിന് നേർ വിപരീതമായിട്ടാണ് ഈ വൈദികൻ പ്രവർത്തിച്ചത്. ദുഃഖവെള്ളിയാഴ്ചയുടെയും പെസഹ വ്യാഴാഴ്ചയുടെയും വിശുദ്ധ കുർബാനയുടെ ക്രമീകരണങ്ങൾ ഒരുപോലെയാണ്. അന്ന് ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് സമാധാന ആശംസകളോ കൈമുത്തോ ഒന്നും പാടില്ല. എന്നാൽ ഈ വൈദികൻ ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്നുള്ളത് പലപ്പോഴും സമാധാന ആശംസയ്ക്കായി പറഞ്ഞു പഠിപ്പിക്കുന്നത് വിശ്വാസികൾ കാണേണ്ടതായി വന്നു. എന്താണ് ഈ വൈദികൻ്റെ മനസ്സിലുള്ളത്? ഇതുമാത്രവുമല്ല, മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ബ്രാഞ്ചുകളുടെ വെഞ്ചിരിപ്പ് കൂതാശങ്ങൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ നടത്താറുണ്ട്. സേലം റീജിയനിൽപ്പെട്ട 72ഓളം വരുന്ന ബ്രാഞ്ചുകൾ ഈ അച്ഛനും അച്ഛൻ്റെ കൂടെയുള്ള ശുശ്രൂഷകരും പോയി നടത്തും. എന്നാൽ കൂതാശകൾ കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ അച്ഛനുള്ള TA Muthoot ഗ്രൂപ്പുകാർ കൊടുക്കാറുണ്ട്. അച്ഛന് മാത്രമല്ല ശുശ്രൂഷകർക്കും അതിൻ്റേതായ രീതിയിൽ തന്നെ കൊടുക്കും. എന്നാൽ ഈ വൈദികൻ ശുശ്രൂഷകർക്കുള്ളത് കൂടി വാങ്ങി സ്വന്തം കീശയിലിട്ടു. അത് പരാതിയായി മാറിയപ്പോൾ കുറച്ച് തുക കൊടുത്ത് അതിനെ ഒഴിവാക്കിയ ഒരു അരമന രഹസ്യവും പള്ളിയിൽ പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ പൂർണ്ണമായും മുത്തൂറ്റിൽ നിന്ന് കൊടുത്ത പണം ഇതുവരെയും ശുശ്രൂഷകർക്ക് കൊടുത്തിട്ടില്ല. ഇലനക്കി നായയുടെ ചിറുനക്കിയായാൽ ഇങ്ങനെയിരിക്കും. ഇങ്ങനെയുള്ള വൈദികരെയാണോ പരിശുദ്ധ സഭയുടെ ചെന്നൈ ഭദ്രാസനം തീറ്റിപ്പോറ്റുന്നത് എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതാണ്. അതുപോലെ വൈദികരുടെ ഭാര്യയും മക്കളും വൈദികരോടൊപ്പം തന്നെ പള്ളിയിൽ കുർബാനയ്ക്ക് വരണം. അല്ലാതെ വൈദികൻ പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഭാര്യ പള്ളിമുറ്റത്ത് കുട്ടികളുമായി കബഡി കളിക്കുന്നത് ശരിയല്ല എന്ന് മുതിർന്ന വൈദികരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.